പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ മലനാടൻ മലയാളി പോലെ ഒരടിസ്ഥാനവും ഇല്ലാത്ത ഒരു വിശ്വാസയോഗ്യവുമില്ലാത്ത ചാനലുകൾ കള്ളപ്രചാരണങ്ങളുമായിട്ട് വരുന്നു അദ്ദേഹം എന്തോ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നു എന്നാണ് ഞാൻ അറിയുന്നത് കേരളത്തിലെ പ്രമുഖ ജ്വല്ലറി ഗ്രൂപ്പുകളിലൊന്നായ അൽമുക്താദർ ഗ്രൂപ്പിന്റെ ചെയർമാന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത് കഴിഞ്ഞ ദിവസങ്ങളിൽ അൽമുക്താർ ഗ്രൂപ്പിൽ നടന്ന ഒരു ഐ ടി റെയ്ഡിൻ്റെ ഭാഗമായി വലിയ വ്യാജ പ്രചരണങ്ങൾക്കാണ് മറുനാടൻ മലയാളി അടക്കമുള്ള ചില യൂട്യൂബ് ചാനലുകൾ അൽമുക്താദർ ഗ്രൂപ്പിനെതിരെ തുടക്കമിട്ടിരിക്കുന്നത് അൽമുക്താർ ഗ്രൂപ്പിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഈ വ്യാജ പ്രചരണങ്ങൾക്കെതിരെ ഇപ്പോൾ ഗ്രൂപ്പിന്റെ ചെയർമാൻ തന്നെ ഒരു വീഡിയോ സന്ദേശവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ മുഴുവനായെന്ന് കേൾക്കാം അൽ മുഖ്തദർ ജ്വല്ലറി ഗ്രൂപ്പിൽ കഴിഞ്ഞ എട്ട് ഒമ്പത് പത്ത് ദിവസങ്ങളിൽ നടന്ന ഇൻകം ടാക്സ് ആദായ നികുതിയുടെ പരിശോധനയുടെ വിശദവിവരങ്ങളാണ് അവരുടെ പരിശോധന കഴിയുകയും അവർ ഞങ്ങളോട് കുറേ കം കുറെ കാര്യങ്ങൾ ഞങ്ങളുടെ അക്കൗണ്ട്സ് ഡീറ്റെയിൽസ് അവർ പരിശോധിക്കുകയും അത് അതനുസരിച്ച് ഞങ്ങളോട് ചില കണക്കുകൾ ആവശ്യപ്പെടുകയും അതെല്ലാം ഞങ്ങൾ നൽകിക്കൊള്ളാമെന്ന് സമർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട് അപ്രകാരം ഒരു ഇൻ ഇൻകം ടാക്സ് റെയിഡ് കഴിഞ്ഞാൽ അതിൻ്റെ സ്വാഭാവികമായി അതിൻ്റെ അക്കൗണ്ട്സ് ക്ലിയർ ചെയ്ത് വരാൻ സമയമെടുക്കും ഈ സമയത്താണ് ഈ സോഷ്യൽ മീഡിയയിലുള്ള പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ മലനാടൻ മലയാളി പോലെ ഒരടിസ്ഥാനവും ഇല്ലാത്ത ഒരു വിശ്വാസയോഗ്യവും ഇല്ലാത്ത ചാനലുകൾ കള്ളപ്രചാരണങ്ങളുമായിട്ട് വരുത്തുന്നത് അദ്ദേഹം എന്തോ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നു എന്നാണ് ഞാൻ അറിയുന്നത് പ്രധാനമായിട്ട് അൽ മുക്തർ ജൂലറിയെ പൊളിച്ചടുക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ദൗത്യം അദ്ദേഹത്തിന് ആരാണ് ഈ കൊട്ടേഷൻ കൊടുത്തത് കേരള സർക്കാരിനോടും കേന്ദ്ര സർക്കാരിനോടും ഞാനിത് ആവശ്യപ്പെടുകയാണ് ഇദ്ദേഹത്തിൻ്റെ കൊട്ടേഷൻ കൊടുത്തിരിക്കുന്ന ആരാണ് ഇദ്ദേഹം പൊളിക്കാനായിട്ട് ഇറങ്ങാനായിട്ട് ഞങ്ങൾ പത്തിരണ്ടായിരം ആളുകളുമായി ഒരു ബിസിനസ് സാമ്രാജ്യം നടന്നുകൊണ്ടിരിക്കുന്നിടത്ത് അദ്ദേഹം കച്ച കെട്ടി ഒരു കൊട്ടേഷൻ ഏറ്റെടുത്ത് ആ സാമ്രാജ്യത്തെ തകർക്കും എന്നുള്ള കൂടി നടക്കുന്ന ഒരാളാണ് അദ്ദേഹത്തിന് ഒരു ചെറിയൊരു വീഡിയോ യൂട്യൂബ് അതാണ് അദ്ദേഹത്തിൻ്റെ ബിസിനസ് അദ്ദേഹത്തിൻ്റെ വ്യാപാരം എന്താ എന്ന് അറിയില്ല അദ്ദേഹം കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് എനിക്ക് അദ്ദേഹത്തിനോട് പറയാനുള്ളത് ആദ്യം വ്യാപാരം പഠിക്കുക സ്വർണ്ണ കച്ചവടം എന്നാൽ എന്തെന്ന് പഠിക്കുക അൽ മുഖ്താർ ജ്വല്ലറി എന്ത് മോഡലാണ് ആവിഷ്കരിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക അൽ മുക്തർ ജ്വല്ലറി ജനങ്ങൾക്ക് സീറോ മേക്കിങ്ങിലാണ് സ്വർണ്ണാഭരണം നൽകുന്നത് അതുപോലെ തന്നെ പണിക്കൂലിയില്ലാതെ വിവാഹ പാർട്ടികൾക്കാണ് സാധനം നൽകുന്നത് ഇതിനെപ്പറ്റി കൂടുതൽ വിശദമായിട്ട് അദ്ദേഹത്തിന് പഠിക്കാവുന്നതാണ് അത് കഴിഞ്ഞ് അദ്ദേഹത്തിന് റിപ്പോർട്ട് ചെയ്യാവുന്നതാണ് ആദായ നികുതി റെയ്ഡ് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെയാണ് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഒരു ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളും എല്ലാം ഗവൺമെൻറ്റാണ് അപ്പം ഞങ്ങളുടെ ഗവൺമെൻറ് ഇന്ത്യ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഒരു പരിശോധനയ്ക്ക് അവരുടെ ഉദ്യോഗസ്ഥർ വന്നാൽ നൂറ് ശതമാനം ഒരു ഇന്ത്യൻ സിറ്റിസൺ എന്ന നിലയിൽ ഒരു ഭാരതീയൻ എന്ന നിലയിൽ ഞാൻ സഹകരിച്ചു ഞാൻ സഹകരിച്ചുകൊണ്ടേയിരിക്കും എല്ലാ അതോറിറ്റികൾക്കും ജി എസ് ടിക്കും അതുപോലെ തന്നെ ഇൻകം ടാക്സിനും ഇൻകം ടാക്സ് വിജിലൻസിനും എല്ലാത്തിനും ഞങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിലും ഞങ്ങൾ അവരുടെ അന്വേഷണത്തിന് വിധേയമായി എസ്പെഷ്യലി ഞങ്ങൾ പറയണേ ബി എസ് അന്വേഷണത്തിൽ ഞങ്ങൾ അവർക്ക് അവർ ഞങ്ങളുടെ കടയിൽ അന്വേഷണം ഉണ്ടായി ഇതെല്ലാം ഞങ്ങൾ അതുപോലെ തന്നെ ഈ ആൾ കേരള ഗോൾഡ് ആൻഡ് സിൽവർ മെർച്ചൻ്റ് അസോസിയേഷൻ അവർ കള്ളപ്രചരണം നടത്തുന്നുണ്ട് അവർ കൊട്ടേഷൻ കൊടുത്തതാണെന്നാണെന്നുള്ളതാണ് ഞങ്ങളുടെ ദൃഢമായ സംശയം കാര്യം നാസർ കോയിക്കൽ എന്ന് പറയുന്ന അദ്ദേഹത്തെ അതിൻ്റെ ഒരു ട്രഷർ നിരന്തരം കള്ളപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം പറയുന്നത് ഞാൻ രണ്ടായിരം കോടി രൂപയും കൊണ്ട് നാട് എന്നാണ് രണ്ടാമത് അദ്ദേഹം പറയുന്നത് ഞാൻ ആളുകൾക്ക് സാധനം കൊടുക്കുന്നില്ലെന്ന് അറിയില്ല ആറ് വർഷമായിട്ട് ഞങ്ങൾ സാധനം കൊടുത്താണ് അതായത് വിവാഹ പാർട്ടികൾ സാധനം നൽകിക്കൊണ്ടാണ് ആയിരക്കണക്കിന് വെഡ്ഡിംഗ് പാർട്ടികൾക്ക് സാധനം കൊടുത്തുകൊണ്ടാണ് ഞങ്ങളുടെ മുന്നേറ്റം ഉണ്ടായിട്ടുള്ളത് ഞങ്ങൾ ആരുമായിട്ട് മൂന്നോ ആറോ ഒമ്പതോ പതിനൊന്നോ മാസത്തിൽ പോലുള്ള ആരുമായിട്ട് ഒരു എഗ്രിമെൻറ്റും ഞങ്ങൾക്കില്ല ഇങ്ങനെയുള്ള വിശ്വസ്തമായ ഞങ്ങളുടെ സ്ഥാപനത്തിനെതിരെ കള്ളപ്രചരണം അടിച്ചുവിടുക്കേണ്ട അവരുടെ പ്രധാന ലക്ഷ്യം സീറോ മേക്കിംഗിൽ കൊടുക്കുന്നതാണ് അവരുടെ വൈഷമ്യത്തിൻ്റെ പ്രധാന കാരണം അവർക്ക് പണിക്കൂലി ലാഭം ഇതാണ് അവരുടെ ലക്ഷ്യം അതിന് ഞാൻ കൂട്ടുനിൽക്കുന്നില്ല അതിനുവേണ്ടിയാണ് അവർ ഈ പ്രചാരണം നടത്തുന്നത് ഇതിന് കൊട്ടേഷൻ വാങ്ങിക്കൊണ്ട് കുറേ യൂട്യൂബ് ചാനൽ അറിപ്പ് ശരിയാക്കി തരാമെന്ന് അവർ അറിഞ്ഞിരിക്കും ഇവരോട് എനിക്ക് പറയാനുള്ളത് അവർ ചെയ്യേണ്ടത് ഇങ്ങനെയുള്ള പരിപാടികൾക്ക് ഇറങ്ങിത്തിരിക്കും സോമാന്യ സാമാന്യം അതെന്താണ് ബിസിനസ് എന്തെങ്കിലും മനസ്സിലാക്കുക അതിൽ എന്താണ് സത്യ നിജസ്ഥിതി ഉണ്ടോ ഒരു മാധ്യമപ്രവർത്തകന് ഇരുവർഷവും അന്വേഷിക്കുക ഒരു വാർത്ത കൊടുക്കരുത് അദ്ദേഹം എൻ്റെ അടുത്ത് ഇതുവരെ വിളിക്കുകയോ എന്നെപ്പറ്റി അന്വേഷിക്കുകയോ ചെയ്യാതെ കള്ളപ്രചരണങ്ങൾ അടിച്ചുപൊട്ടുകൊണ്ടിരിക്കുക ആയിരക്കണക്കിന് ചെറുപ്പക്കാർ എം ബി എ ബി ബി എ പഠിച്ച ചെറുപ്പക്കാർ ഇത് എന്താ മനസ്സിലാക്കിയത് ജി ഡി ജെ എം എം എ എന്നാൽ ഇദ്ദേഹത്തിന് എന്തറിയാം ആയിരത്തി അഞ്ഞൂറിൽ പരം വ്യാപാരികളും തൊഴിലാളികളുമുള്ള ഒരു സംഘടനയുടെ നേതാവാണ് ഇദ്ദേഹത്തിന് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊട്ടേഷനെടുത്ത് പ്രത്യേകിച്ച് ഇദ്ദേഹം ടാർഗറ്റ് ചെയ്യുന്നത് ജൂവല്ലറികളെയാണ് എന്തിനാണ് ജൂവല്ലറികളെ മാത്രം ഇദ്ദേഹം ടാർഗറ്റ് ചെയ്ത് രാവിലെ മുതൽ നുണപ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ ഇത് ഇദ്ദേഹത്തിൻ്റെ കൊട്ടേഷനാണ് ഇദ്ദേഹത്തിൻ്റെ സാമ്പത്തിക അന്വേഷിക്കണം ഇദ്ദേഹം എന്തിനാണ് ഈ പണി ചെയ്യുന്നത് എന്നും അന്വേഷിക്കണം ഇത് ഞങ്ങൾ ഗവൺമെൻറ്റുകൾക്ക് പരാതി കൊടുക്കുക നിയമ നടപടികൾ ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിനെതിരെ ഞങ്ങൾക്കെതിരെ പ്രവർത്തിച്ചുകൊണ്ട് കള്ളപ്രചരണം നടത്തുന്ന മറ്റ് സംഘടനകൾക്കെതിരെയും ഞങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞു ആൾറെഡി ഇതിൻ്റെ ഈ ട്രഷറും ഞങ്ങളുടെ സിവിൽ ആൻഡ് ക്രിമിനൽ കേസുകൾ അദ്ദേഹത്തിനെതിരെയുണ്ട് കൂടാതെ വീണ്ടും ഞങ്ങൾ നിയമ നടപടികളായിട്ട് ഈ സോഷ്യൽ മീഡിയ നേതാക്കൾ അതായത് ഇങ്ങനെ കള്ളപ്രചരണം നടത്തുന്നവർക്കെതിരെയും അതുപോലെ തന്നെ ഈ സംഘടനയ്ക്കെതിരെയും ഞങ്ങൾ നിയമ നടപടി സ്വീകരിക്കാൻ ഞങ്ങൾ ഏകകണ്ഠമായി തീരുമാനിച്ച് മുന്നേറുകയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ അവസരത്തിൽ ഞങ്ങളുടെ കസ്റ്റമറോട് പറയാനുള്ളത് നിങ്ങൾ ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കസ്റ്റമേഴ്സുകൾ നിങ്ങൾ ഞങ്ങളോടുള്ള നൽകുന്ന കോൺഫിഡൻസ് ഞങ്ങൾ നന്ദിയുണ്ടായിരിക്കും അതുപോലെ തന്നെ ഞങ്ങൾ വിവാഹ പാർട്ടികൾക്കുള്ള ബുക്കിങ്ങുകൾ കൃത്യമായ സമയത്ത് ഞങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ് വരും വർഷവും ഞങ്ങളുടെ പുതിയ പ്രോജക്റ്റുകൾ മാളുകൾ ഉൾപ്പെടെ ഞങ്ങൾ ഈ വർഷം ഞങ്ങൾ ഉദ്ഘാടനം പ്രഖ്യാപിച്ചിരിക്കുകയാണ് അൽ മുഖ്താർ ഗോൾഡ് മാൾ കോഴിക്കോടും കാസർഗോഡും ഒക്കെ വരികയാണ് കൂടാതെ മലപ്പുറത്ത് ഞങ്ങളുടെ ജുവല്ലറി വരികയാണ് അപ്പം ഇതിൻ്റെയൊക്കെ അമർഷവും ഈ അസോസിയേഷനുകൾക്കുണ്ട് അതിൻ്റെ പേരിലാണ് അവർ ഇങ്ങനെ കുപ്രചരണങ്ങൾ നടത്തുന്നത് ഞങ്ങൾ ഒരുപോലും ജി എസ് ടി ഇല്ലാതെ ഒരു ബില്ല് ഇല്ലാതെ ഞങ്ങൾ ഇന്നുവരെ വിൽപ്പന നടത്തിയിട്ടില്ല അതിന് ഉത്തമ തെളിവാണ് ഞങ്ങൾ ടേൺ ഓവർ അതുപോലെ ഞങ്ങൾ ഈ വർഷം കൊടുത്ത ടാക്സ് ജി എസ് ടി ആയി എൻ്റെ ടാക്സും അതുപോലെ ജൂവലറി ടാക്സും നിങ്ങൾ അന്വേഷിക്കുക ഈ കാരണങ്ങളല്ല ഈ പറയുന്ന മറുനാടനോ ഗവൺമെൻറ് എത്ര ടാക്സാണ് കൊടുത്തിരിക്കുന്നത് അദ്ദേഹത്തിന് വെളിപ്പെടുത്താൻ പറ്റുമോ ഞങ്ങൾ കൊടുത്തിരിക്കുന്ന ടാക്സും അദ്ദേഹം കൊടുത്തിരിക്കുന്ന ടാക്സുമായിട്ട് എന്ത് അന്തരമാണുള്ളത് ഞങ്ങൾ ആയിരത്തി അഞ്ഞൂറ് വരെ അഹോരാത്രം പണിപ്പെട്ടാണ് ഈ ടാക്സ് സ്വരൂപിച്ച് കൊടുക്കുന്നത് ഗവൺമെൻറ് ഞങ്ങൾ ഈ വർഷം തന്നെ എഴുപത് കോടിയോളം ടാക്സ് കൊടുത്തു അദ്ദേഹം എന്ത് എത്ര ടാക്സാണ് കൊടുത്തത് ഇന്ത്യയ്ക്ക് വേണ്ടി എന്ത് സംഭാവനയാണ് ഈ മറന്നാടൻ മലയാളി ചെയ്തത് അദ്ദേഹം ചെയ്യുന്നത് വേറെ ഒരു പണിയില്ല നുണപ്രചാരണം കള്ളപ്രചാരണം കഴിഞ്ഞ് വല്ലതും കിട്ടുമെങ്കിൽ അത് വാങ്ങാമെന്നുള്ളൊരു പരിപാടിയായിട്ട് ആൾ മുന്നേറുകയാണ് അത് അദ്ദേഹത്തിന് വെച്ച് കെട്ടേണ്ടി വരും എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ് എന്തായാലും അൽമുഖ്തർ ജുവല്ലറി ഗ്രൂപ്പ് ഒരു ശക്തിക്കും അടുത്ത് നിർത്താൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വളർന്നു കഴിഞ്ഞു അത് തൊണ്ണൂറ്റൊമ്പത് അള്ളാവിൻ്റെ പരിശുദ്ധ നാമങ്ങൾ എത്തിക്കുക ലോകം മുഴുക്ക് വ്യാപിക്കുക തന്നെ ചെയ്യും അതിൽ ഞങ്ങൾക്കൊരു സംശയവുമില്ല അൽ മുക്തർ ജ്വല്ലറി ഇപ്രാവശ്യവും ഞങ്ങൾ പുതിയ പദ്ധതികളുമായി സീറോ മേക്കിംഗ് കൂടാതെ അഡീഷണൽ ഫൈവ് പെർസെൻറ്റും എയ്റ്റ് പെർസെൻറ്റും ഡിസ്കൗണ്ടും ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് അഡ്വാൻസ് ഓർഡേഴ്സിന് ത്രീ മന്ത്സും സിക്സ് മന്ത്സിനും ഞങ്ങളെ എല്ലാ സ്ഥാപനങ്ങളും തിരുവനന്തപുരത്ത് അൽ ഷക്കൂർ അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രധാനപ്പെട്ട കടകളായ അൽ നൂറ് അതുപോലെ തന്നെ റസാക്ക് അൽ ഫത്താഹ് അൽ അലീം അതുപോലെ ഞങ്ങൾക്ക് എല്ലാ ജില്ലയിലും കൊല്ലത്ത് ചിന്നക്കടയിലാണ് അൽ ബാസിത് ഉള്ളത് അതുപോലെ അൽ ഗനി അൽ വാഹിദ് കരുനാഗപ്പള്ളി കെ എസ് ആർ ടി സ്റ്റാൻഡിനടുത്താണ് അതുപോലെ അസമദ് കോട്ടയത്തുണ്ട് അതുപോലെ തന്നെ ഞങ്ങളുടെ അൽ കബീർ അൽ ലത്തീഫ് എറണാകുളം ഇടപ്പള്ളിയിലുണ്ട് അൽവൽ അൽ മാലിക് അൽ മുൾക്ക് ഞങ്ങൾക്ക് അങ്കമാലിയുണ്ട് അർ റഹ്മാനും അൽ മ അറഹീമും തൃശ്ശൂരിലുണ്ട് അൽ മാലിക് അൽ മുജീബ് തൃശ്ശൂർ പുത്തമ്പള്ളിയിലുണ്ട് അതുപോലെ തന്നെ ഞങ്ങൾക്ക് പാലക്കാട് അൽ അതിലുണ്ട് അൽ സമീയ അതുപോലെ തന്നെ ഞങ്ങളുടെ പുതിയ പ്രോജക്റ്റ് ഇടപ്പാൾ വരുന്നുണ്ട് റാഷിദ് വരുന്നുണ്ട് അതുപോലെ ഞങ്ങൾക്ക് ബോംബ ബോംബെയിൽ അൽ മുത്തബിറുണ്ട് അതുപോലെ തന്നെ ഞങ്ങൾക്ക് ദുബായിൽ അൽ മുഖ്തദർ എൽ എൽ സി ട്രേഡിംഗ് ഉണ്ട് അതുപോലെ ഗഫാർ ഉണ്ട് അതുപോലെ തന്നെ ഞങ്ങൾക്ക് കെ അൽ മോയ്സ് ഇത്ര ഗോൾഡ് എക്സ്റ്റെൻഷനും അൽ കെബീർ ഉണ്ട് ഞങ്ങൾക്ക് അൽ ഇത്ര എക്സ്റ്റെൻഷനിൽ അതുപോലെ കേരളത്തിൽ ബുള്ളീൻ്റെ വ്യാപാരം ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട് അൽ മുഗിനി ബുള്ളീൻസ് തൃശ്ശൂറും അതുപോലെ ഹാൾമാർക്ക് സെൻ്റ് അൽ ഉണ്ട് അതുപോലെ തന്നെ ഞങ്ങൾക്ക് അൽ അലീം ഗോൾഡ് ഉണ്ട് ഇങ്ങനെയുള്ള ഞങ്ങളുടെ സ്ഥാപനങ്ങളിലെല്ലാം ആയിരക്കണക്കിന് ചെറുപ്പക്കാർ തൊഴിൽ ചെയ്യുകയാണ് അതുപോലെ ഞങ്ങൾക്ക് ആയിരക്കണക്കിന് കസ്റ്റമേഴ്സിൻ്റെ ഡെയിലിയുള്ള അഡ്വാൻസ് ഓർഡറും റെഡീസ് ഉണ്ട് അപ്പം ഇതിലെല്ലാം അസൂയ പൂണ്ടുകൊണ്ടാണ് ഇത്തരക്കാര് ഇങ്ങനെയുള്ള കള്ളപ്രചരണങ്ങൾ നടത്തുന്നത് ഈ മറുനാടൻ മലയാളി എന്ന് പറയുന്ന ചാനലുകാരൻ കുപ്രചരണം നടത്തുന്നതിൻ്റെ കുപ്രചാരണം കള്ളപ്രചരണം പച്ച കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഉത്തമ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം അതേ കഴിഞ്ഞ ആഴ്ച ഞാൻ രണ്ടായിരം കോടി രൂപയും കൊണ്ട് ഞാൻ മുങ്ങി നാട് വിട്ടു എന്നാണ് അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട് പേജ് പോസ്റ്റർ എൻ്റെ കടയുടെ എൻ്റെ ഫോട്ടോയൊക്കെ വെച്ച് അദ്ദേഹത്തിനെതിരെ ഞാൻ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് ഇതിനകത്ത് അദ്ദേഹം സമാധാനം പറയേണ്ടി വരും അദ്ദേഹം കള്ളപ്രചരണം അടിച്ചുവിടുകയാണ് അദ്ദേഹത്തിന് ഈ വ്യാപാരത്തിനൊന്ന് പൊളിഞ്ഞു കാണണം അതാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം അപ്പം അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള ആഗ്രഹം കൊണ്ട് അദ്ദേഹം നടക്കും അദ്ദേഹം സൂക്ഷിക്കണം ജനങ്ങളോടാണ് അദ്ദേഹം വെല്ലുവിളിക്കുന്നത് ആദ്യം മനസ്സിലാക്കേണ്ടത് വ്യാപാരത്തിൻ്റെ മാതൃക എന്താണെന്ന് മനസ്സിലാക്കാതെ ജനങ്ങളെ വെല്ലുവിളിക്കാൻ പാടില്ല നിങ്ങൾ ജനങ്ങളെയാണ് വെല്ലുവിളിക്കുന്നത് അവർക്ക് കിട്ടുന്ന ലാഭത്തിനെയും കോടിക്കണക്കിന് കിട്ടുന്ന ലാഭത്തിനെയാണ് നിങ്ങൾ വെല്ലുവിളിക്കുന്നത് നിങ്ങളെക്കൊണ്ട് ഒരു രൂപ പോലും ആർക്ക് സഹായിക്കും കഴിക്കാൻ പറ്റാത്തൊരു മനുഷ്യനാണ് നിങ്ങൾ അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് അൽ മുക്തർ ജുവല്ലറി ഗ്രൂപ്പ് ഇന്ന് കേരളത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് അത് അതേസമയം മറുനാടൻ മലയാളിക്ക് ഒരുപാട് പ്രേക്ഷകരുണ്ട് അവരെയൊക്കെ ഞാൻ മാനിക്കുന്നു പക്ഷേ നിങ്ങൾ അദ്ദേഹം കൊടുക്കുന്ന വാർത്തകളുടെ എന്ന് പരിശോധിക്കാൻ ഞാൻ എളിമയോട് അഭ്യർത്ഥിക്കുകയാണ് കാര്യം അദ്ദേഹം ഞങ്ങൾക്കെതിരെ കള്ളപ്രചരണം നടത്തുന്നത് മാത്രമല്ല ഒട്ടനേകം വ്യാപാരികൾക്കെതിരെയും അദ്ദേഹം കള്ളപ്രചരണം അഴിച്ചുവിടുകയാണ് വേറെ ഒന്നിനും അല്ല അദ്ദേഹത്തിന് കൊട്ടേഷൻ വേണം ക്യാഷ് വേണം ഇതിനുള്ള പരിപാടിയാണ് അദ്ദേഹത്തിന് ചെയ്യുന്നത് അതിന് ഞങ്ങൾ അതിന് അതിനുവേണ്ട നേട അന്വേഷണത്തിനായിട്ട് ഞങ്ങൾ വേണ്ട ഗവണ്മെൻറ്റുകളിലോട്ട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നതാണ് അന്നേ ദിവസം ഈ രണ്ടായിരം കോടി രൂപ ഞാൻ മുങ്ങിയെന്ന് പറഞ്ഞ ദിവസം ഞാൻ തിരുവനന്തപുരത്തുണ്ടായിരുന്നു പിറ്റേ ദിവസം ഞാൻ കൊച്ചിയിൽ വെച്ച് പ്രസ് കോൺഫറൻസിൽ ഞാനിത് പറയുകയും ചെയ്തു ജനങ്ങളോട് മറനാടനൻ ചില മാധ്യമങ്ങളും കൂടെ ചേർന്നുകൊണ്ട് കുപ്രചരണം നടത്തുകയാണ് അവരുടെ പ്രധാന ലക്ഷ്യം ഞങ്ങളെ കസ്റ്റമറെ ഉന്നം കൊണ്ടുള്ളതാണ് അവരെ പാനിക്കാക്കുക എന്നുള്ളതാണ് എൻ്റെ കസ്റ്റമേഴ്സിനോട് എനിക്ക് വിനോദ രസകൾ അഭ്യർത്ഥിക്കാനുള്ള നിങ്ങൾ കോൺഫിഡൻ്റ് ആയിരിക്കുക ഇത്തരം കുപ്രജനങ്ങൾക്ക് അത് അർഹിക്കുന്ന അവജ നിങ്ങൾ തള്ളിക്കളയണമെന്ന് ഞാൻ ഒന്നും കൂടെ നിങ്ങളെ അഭ്യർത്ഥിക്കുകയാണ്